ഞാനിപ്പോൾ ഉള്ളത് alappuzha വലിയ ചുടുകാടാണ്. ഈ പരിസ്ഥിതി ദിനത്തിൽ ആലപ്പുഴയിലെ സാഹചര്യം എന്താണെന്നുള്ളത് ഒരുപക്ഷേ ഈ ദൃശ്യങ്ങളിൽ നിന്ന്, ഞാൻ പറയുന്നതിനപ്പുറം ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ഏറ്റവും വ്യക്തമാകുന്ന കാര്യമാണ്. അതായത് അത്രത്തോളം മാലിന്യം ഈ ഭാഗത്ത് അടിഞ്ഞുകൂടിയിട്ടുണ്ട് എന്നുള്ളത്. alappuzha വലിയ ചുടുകാടിലെ പഞ്ചകർമ്മ ആശുപത്രിയാണ്. അതായത് ഇതൊരു സർക്കാർ സ്ഥാപനമായി പ്രവർത്തിക്കുന്ന കെട്ടിടമാണ്. ഈ കെട്ടിടം ഇന്ന് പക്ഷേ മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ പഞ്ചകർമ്മ ആശുപത്രി പ്രവർത്തിക്കുന്നത് മറ്റൊരു വാടക കെട്ടിടത്തിലാണ്. അങ്ങനെ ആ രീതിയിൽ ആശുപത്രി പ്രവർത്തിക്കേണ്ട കെട്ടിടം ഇത്തരത്തിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളാനുള്ള കേന്ദ്രമായി മാറി. ഇപ്പോൾ നഗരത്തിലുള്ള എല്ലാ മാലിന്യവും ഈ ഭാഗത്ത് ഈ കെട്ടിടത്തിനകത്ത് സംഭരിച്ചു വെച്ചിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ഇത്തവണത്തെ പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയാണ് നമ്മൾ കൂടുതലും ഇത്തവണ പരിസ്ഥിതി ദിനത്തിൽ അതിനെതിരായ പോരാട്ടത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് മാത്രമല്ല, പ്ലാസ്റ്റിക്കിന്റെ തന്നെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ആ രീതിയിൽ പ്ലാസ്റ്റിക് മാലിന്യം തന്നെ ഒരുപാടുണ്ട്. അതിനൊപ്പം തന്നെ മൂക്ക് പൊത്താതെ ഈ ഭാഗത്ത് നിൽക്കാൻ കഴിയാത്ത രീതിയിലേക്ക് എല്ലാ തരത്തിലുള്ള മാലിന്യവും ഈ ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു സർക്കാർ സ്ഥാപനമായി പ്രവർത്തിക്കേണ്ട കെട്ടിടമാണ് ഇങ്ങനെ മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുന്നത്. പ്രദേശവാസികൾക്കൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഇതിനപ്പുറം പാർക്ക് ഉൾപ്പെടെയുള്ളതാണ്. ആ രീതിയിൽ ആളുകൾക്ക് ഈ ഭാഗത്തേക്ക് അടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഇതിന്റെ സാഹചര്യം മാറി എന്നുള്ളതാണ്. നമുക്കൊപ്പം മുൻ കൗൺസിലർ കൂടി ചേരുന്നുണ്ട്. സർക്കാർ സ്ഥാപനമായി പ്രവർത്തിക്കുന്നതാണ്, പക്ഷേ ഇതെങ്ങനെ ഇന്നിപ്പോൾ മാലിന്യ ഒരു കൂമ്പാരമായി മാറിയത്? എങ്ങനെ?
2012-ൽ ബഹുമാന്യനായിട്ടുള്ള അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ് ഇതിന് തറക്കല്ലിട്ടത്. ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അന്ന് 5 കോടി രൂപ മുടക്കി ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന പഞ്ചകർമ്മ ആശുപത്രി നിർമ്മിക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടന്നത്. അന്ന് ഞാനിവിടുത്തെ കൗൺസിലറായിരുന്നു. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഈ മാലിന്യങ്ങൾ കൊണ്ട് മുനിസിപ്പാലിറ്റി ഇവിടെ മുഴുക്കെ നിറച്ച് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ താമസിക്കാൻ പറ്റാത്തൊരു ചുറ്റുപാടാണ് ഇന്നിവിടെ സംജാതമായിരിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കണം, പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാർ അവർ മരണശേഷം അവരെ ദഹിപ്പിച്ചിരിക്കുന്ന ഈ സ്ഥലത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി മാലിന്യം അവർക്ക് മേളിലിട്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരു ഇതുമില്ലാത്ത രീതിയിലുള്ള, ഉളുപ്പില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ നടത്തിയിരിക്കുന്നത്.
ഈ പറഞ്ഞതുപോലെ അതാണ് ഇപ്പോൾ തൊട്ടിപ്പുറം പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് നഗരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗത്തെ അവസ്ഥയാണിത്. ഇപ്പോൾ ആലപ്പുഴയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളെയും മാലിന്യം കൊണ്ടു തള്ളുന്നത് ഇവിടെയാണ് എന്ന് തോന്നും. ആ രീതിയിൽ അത്രത്തോളം കാലപ്പഴക്കമുള്ള മാലിന്യങ്ങൾ, അതായത് വർഷങ്ങളായി ഇവിടെ തന്നെയാണ് ഇത്തരത്തിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത്. അത് തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഇതിനൊരു ഉടൻ പരിഹാരം കാണണമെന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാരും ഒപ്പം പ്രധാനപ്പെട്ട ജനപ്രതിനിധികളുമൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. നഗരസഭയോട് ഇത് പലതവണ ആവശ്യപ്പെട്ടതാണ്. നമ്മളും ഇത് കഴിഞ്ഞ തവണ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴും ഇതിലൊരു മാറ്റം ഇല്ലാതെ ഇതിങ്ങനെ ഈ മാലിന്യം സംഭരിക്കാനുള്ള കേന്ദ്രമായി ഈ പഞ്ചകർമ്മ ആശുപത്രി മാറി, ഈ കെട്ടിടം മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.